വിവാഹിതയും അമ്മയുമായിട്ടും സ്വപ്നങ്ങൾ കൈവിട്ടില്ല. മിസിസ് ഇന്ത്യ ലോകസുന്ദരി മത്സര ഫൈനലിൽ മലയാളി യുവതിയും. കോഴിക്കോട് സ്വദേശിനി ഷാരി വിമലാണ് മിസിസ് ഇന്ത്യ വേൾഡ് സീസൺ 13 ഫൈനലിൽ മത്സരിക്കുന്നത്. മോഡലിംഗ് രംഗത്ത് സജീവമായ ഷാരി ഇതിനകം നിരവധി വേദികളിൽ കേരളത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്.
ഈ വരുന്ന മെയ് 1 മുതൽ 7 വരെ ദുബായിൽ നടക്കുന്ന മിസിസ് ഇന്ത്യ മത്സരത്തിന്റെ 13-ാമത് സീസണിലേക്ക് മലയാളികൾ കണ്ണും കാതും തുറന്നിരിക്കും. കാരണം വിവാഹിതയും അമ്മയുമായിട്ടും ജോലി തിരക്കുണ്ടായിട്ടും തന്റെ സ്വപ്നം കൈവിടാൻ തയ്യാറാകാതിരുന്ന ഒരു മലയാളി യുവതി അവിടെ മത്സരിക്കാനുണ്ടാകും. കോഴിക്കോട് സ്വദേശിനിയായ ഷാരി വിമലാണ് തന്റെ സ്വപ്നങ്ങൾക്ക് പുറകെയുള്ള യാത്രയ്ക്കൊടുവിൽ മിസിസ് ഇന്ത്യ ലോകസുന്ദരി പട്ടത്തിന് തൊട്ടടുത്തെത്തി നിൽക്കുന്നത്. വിവാഹിതയും അമ്മയും തിരക്കേറിയ ഒരു ജോലിയുമുണ്ടായിട്ടും തന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പ്രതീക്ഷകളും മുറുകെ പിടിക്കാനും അത് ഫലപ്രാപ്തിയിലെത്തിക്കാനും മറ്റുള്ളവർക്ക് മാതൃകയാകുകയാണ് ഈ കോഴിക്കോട്ടുകാരി. വിവാഹശേഷം സ്ത്രീകൾക്ക് എന്തെല്ലാം സാധ്യതകളുണ്ടെന്നതിന് ഉദാഹരണമാണ് ഷാരിയുടെ മോഡലിംഗ് രംഗത്തേക്കുള്ള കടന്നുവരവും ഈ വലിയ നേട്ടത്തിന്റെ അംഗീകാരവും. സ്വന്തമായി ഒരു തൊഴിൽ ചെയ്യുമ്പോഴും നൃത്തവും തന്റെ മോഡലിംഗ് സ്വപ്നവും ഒരുപോലെ ജീവിതത്തിലേക്ക് പകർത്തുന്ന ഷാരി കാരുണ്യ പ്രവർത്തനങ്ങളിലും പങ്കാളിയാണ്. സിഡ്നിയിലെ ഗവൺമെന്റ് സെൻട്രൽ സ്റ്റേഷൻ പ്ലാറ്റ്ഫോം മാനേജറാണ് ഷാരി വിമൽ. കോഴിക്കോട് കേന്ദ്രീയ വിദ്യാലയത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഷാരി ഭരതനാട്യത്തിൽ പരിശീലനം നേടിയതിനു ശേഷമാണ് മോഡലിംഗിലേക്ക് പ്രവേശിച്ചത്. ഇക്കാലയളവിനിടെ ഓസ്ട്രേലിയയും കേരളത്തെയും പ്രതിനിധീകരിച്ച് വിവിധ സദസ്സുകൾ കീഴടക്കാനും ഷാരിക്ക് കഴിഞ്ഞു. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ഷാരി വിവാഹത്തിനു ശേഷമാണ് സിഡ്നിയിലെത്തിയതും അവിടെ മോഡലിംഗിൽ തന്റെ കരിയർ പടുത്തുയർത്തിയതും. സ്ത്രീകളുടെയും കുട്ടികളുടെയും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കായി നിരവധി പ്രവർത്തനങ്ങളിലും ഷാരി പങ്കാളിയാകാറുണ്ട്.